പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്.
താൻ ആരുവാ? എന്താ തന്റെ ഉദ്ദേശം? ഞാൻ ആരാണെന്നും എന്താ ഉദ്ദേശമൊന്നും വഴിയെ മനസ്സിലാക്കി തരാം.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്കെന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം.
അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ഇത് ഞാൻ ഉപയോഗിക്കും.
എന്തിനു വേണ്ടിയാണ് ഊതിപ്പെരുപ്പിച്ച് ഇങ്ങനൊരു കേസ് ഫ്രെയിം ചെയ്യുന്നത്?
അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്.
ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല.
അയാൾക്കത് ശേഷിയുണ്ടോ ഇല്ലയോ എന്ന് അറിയാനാണോ നിങ്ങൾ പോയി മുന്നിൽ പോയി നിന്നേ? ശേഷിയുണ്ടോ ഇല്ലയോ എന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണോ നിങ്ങൾ ആ വീഡിയോ എടുത്തോണ്ട് പോയി നിന്നേ?
ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ് അടിക്കും.
ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്.
നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, പാവാവൻ.
അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ആ കുടുംബത്തിൽ ഡയറക്റ്റ് നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ആ മനുഷ്യനെ പിടിച്ചു നിർത്തി അയാൾക്ക് ഈ പറയേണ്ട കാര്യങ്ങൾ അയാളോട് ഡയറക്റ്റ് പറഞ്ഞ് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ട മറുപടി അവിടെ കൊടുത്ത് അയാളെ കുടുംബക്കാരെ വിളിച്ച് ഈ കാര്യം മാന്യമായി ആൾക്കാരറിയാത്ത വിധം ഇത് അവിടെ പറഞ്ഞ് എത്രയോ മാന്യമായി നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളത് ഡീൽ ചെയ്യണമായിരുന്നു.
കുറെ നാളിന് ശേഷം കിട്ടിയ കേസായതുകൊണ്ട് ഞാൻ എന്റെ സർവ്വശക്തിയും എടുത്തങ്ങ് വാദിച്ചു. പക്ഷെ ഒരു കുഴപ്പം പറ്റി. വാദം മുറുകി മുറുകി വന്നപ്പോ വാദി പ്രതിയായി.
അല്ല, നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നാട്ടുകാർ കാണുക എല്ലാ കൊല്ലവും എല്ലാ കാലവും അയാൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിൽ വേദന ഉണ്ടാവുന്ന തരത്തിലല്ലായിരുന്നു പ്രവർത്തിക്കേണ്ടത്.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും. ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
ഞാൻ തെറ്റിനെ ന്യായീകരിക്കുകയല്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം ഇന്ന് സംഭവിച്ചു. ഒരു സ്ത്രീയാണ് മരിച്ചതെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലേ? അവൾക്കൊപ്പം എന്ന് പറഞ്ഞ 50,000 പേരിറങ്ങത്തില്ലേ? ഒരു പുരുഷൻ മരിച്ച ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല.
സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സാർ ഈ വകുപ്പ്, അല്ലാതെ പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് അറിയാതെ പറഞ്ഞു പോവാണ്.
കൊല്ലാൻ സാധിക്കാം, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മളെ കൊല്ലാൻ സാധിക്കും.
മറ്റൊന്നും പറയാനില്ല. ഇതുപോലെയുള്ള അച്ഛനില്ലാത്ത പരിപാടികൾ ചെയ്യുന്നവരോടൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നിയമം നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. എന്നാലും ഉണ്ട് ഒരു മെൻസ് കമ്മീഷനും കോപ്പും ഒക്കെ. ശ്രമിച്ചു നോക്കട്ടെ നിങ്ങളെ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന്.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
മരിച്ച ദീപക്കിന് നീതി കിട്ടാനായി ഏതറ്റം വരെയും പോകുമെന്ന് കുടുംബവും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നു.
കേസായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിന്റെ കൂടെ നിൽക്കൂ. ഏതറ്റ വരെ പോകാൻ പറ്റും അത് അറ്റ വരെ പോവും ചെയ്യും.
ശ്രമിക്കാനല്ലേ പറ്റൂ. നിയമം മാറ്റി വെച്ചായിരുന്നെങ്കിൽ നിങ്ങളെ പലതും ചെയ്യാൻ പറ്റും. പക്ഷെ നിയമം നിൽക്കുമ്പം നമുക്ക് പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് നിങ്ങൾ ഇരയായി കളയും. മരിച്ചവൻ വേണമെന്നുണ്ടെങ്കിൽ പ്രശ്നക്കാരനാവും.
പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളില്ല കേട്ടാ, നമ്മൾ വെറും ഡഫറി. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.
ചങ്ങായി പറഞ്ഞ സ്വപ്നത്തിൽ പോലും ചാണകസംഖ്യകൾ ഈ മരണത്തിൽ വർഗീയത കൊണ്ടുവരുന്നു വിചാരിച്ചില്ലട്ടാ. ആ പാവം ദീപക് മരണപ്പെട്ടിട്ട് അതിലും ചാണകസംഖ്യകൾ വർഗീയത കൊണ്ടുവന്ന്. അതിന്റെ കാരണം എന്നറിയാം? അതിന് കാരണക്കാരിയ യുവതി ഒരു മുസ്ലിം നാമധാരിയാണെന്നുള്ളതാണ് ചാണകസംഖ്യകൾ അതിലും വർഗീയത കയറ്റിയത്. ചാണകസംഖ്യകൾ നാരത്തരം കാണിക്കുന്ന ഞാൻ വിചാരിച്ചു, പക്ഷെ ഇത്രയും വലിയ നാരത്തരം കാണിക്കുന്നത് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ഒന്നാലോചിക്കട്ടെ, കേരളക്കാരെ മൊത്തം ആ യുവതി ജാതിയോ മതമോ നോക്കാതെ ആ യുവതി വല്ലാതെ കുറ്റം പറയുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെയാണ് ആ സ്ത്രീയെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുന്നത്. പക്ഷെ നമ്മൾ ചാണകസംഖ്യകൾ ആരും ആ സംഭവം കാണുന്നില്ല. അവരാകെ കാണുന്നത് ആ യുവതി, ആ കുറ്റക്കാരിയ യുവതി മുസ്ലിം ആണെന്നുള്ളത് മാത്രമാണ്. അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് വീണ്ടും വർഗീയത കത്തിക്കുകയാണ് നമ്മളെ നാട്ടിലെ ചാണകസംഖ്യകൾ.
നമ്മൾ ഈ കാക്കി ട്രൗസർ ഇട്ടാലേ നമ്മളാവും.
അതിലാദ്യത്തത് ആരും ഞെട്ടാത്ത ആ വർഗീയവാദി തന്നെയാണ്, കേസില്ല വക്കീല് കൃഷ്ണരാജ്. മൂപ്പറാണ് ഈ സംഭവം ആദ്യമായി വർഗീയതയാക്കിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഞാനെന്തായാലും കേസില്ല വക്കീലുടെ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. റീൽസ് ഹൂറികൾ. ഈ ചിത്രത്തിൽ കാണുന്ന ജിഹാദി ഹൂറി റീൽസ് ഇട്ടത് കാരണം ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. വേറൊരു ജിഹാദി ഹൂറി അമ്പലങ്ങളിൽ കയറി റീൽസ് എടുത്ത് കുന്തളിക്കുന്നു. ഇതൊക്കെ എന്ത് തരം ജിഹാദാണോ എന്തോ, ഇവളുമാരെ കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതിലും വർഗീയത കാണണമെങ്കിൽ, ഈ മരണത്തിലും വർഗീയത കാണണമെങ്കിൽ അത്രയും നാരത്തരം കാണിക്കുന്ന സംഖ്യകളെ കൊണ്ടേ പറ്റൂ.
നാട്ടിലെ പ്രമാണിയായി പോയില്ലേ?
അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഇയാളെയും കട്ടി വലിയൊരു നാറി നമ്മളെ കേരളത്തിൽ വേറിയില്ല. അതിനുശേഷം തന്നെ ഈ ചങ്ങ ഈ വർഗീയ പോസ്റ്റ് ഇട്ടെന്ന് കണ്ടപാട് കേരളത്തിൽ വിഷകലക്ക് പഠിക്കുന്ന വേറൊരു സംഘടനയുണ്ട്. അവരുടെ പേരാണ് ലക്ഷ്മി കാനത്ത്. അപ്പൊ തന്നെ ഒരു നാറിയ വർഗീയ പോസ്റ്റ് ഇട്ട്, അതും കൂടി ഞാൻ വായിച്ചുതരാം. വാ. ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് പേരും തോലും പൈതൃകവും പോയ കുറെ എണ്ണത്തിന്റെ പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക. ഹിന്ദു വേട്ടയുടെ പുതിയ വെർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജ പീഡന ആരോപണം ഉന്നയിച്ച് സ്വയം വരലാകാൻ നോക്കിയ താത്തയാണ് ഈ നിരപരാധിയുടെ വിധിക്കുത്തരവാദി.
കണ്ടാൽ ഇത്രയും വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീ എന്റെ ജന്മത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല.
അലവലാതി.
അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട.
വിശകല പോലും ചില സമയം ഈ സ്ത്രീയുടെ മുന്നിൽ തോറ്റുപോകും. ഈ ലക്ഷ്മി കാണുന്ന സ്ത്രീ ഉണ്ടല്ല, വിശകലയെ പോലും തോപ്പിക്കും.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
ഞാൻ ആലോചിക്കുന്നുണ്ട, ഇവരെയൊക്കെ ഇവരുടെ വീട്ടുകാർ എങ്ങനെയായിരിക്കും സഹിക്കുന്നുണ്ടാവുക? വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരൊക്കെ എങ്ങനെയായിരിക്കും ഈ വർഗീയ വേഷത്തെ സഹിക്കുന്നുണ്ടാവുക? പടച്ചോനെ, ഇത് കണ്ടപാട് അടുത്ത വർഗീയവാദിനിയും വന്ന് നിങ്ങൾ ആരും ഞെട്ടണ്ട, ആ പേര് കേട്ടാലും നിങ്ങൾ ഞെട്ടൂല, വേറെ ആരുമില്ല, സംഘികളുടെ one and only Lasitha Palakkal. Palakkal Ji എന്താണ് പോസ്റ്റ് നമുക്ക് വായിച്ചാലോ? തട്ടമിട്ടവൾ കാലിനായി. നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ജസനയാണ്. അവളും ഇവളും ഒക്കെ കണക്കാണ്. അതിൻ്റെ അകത്തും തട്ടം കൊണ്ടുവന്ന് മതം കൊണ്ടുവന്ന്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഞാൻ എന്തായാലും ഇതിനെതിരെ മതം നോക്കാതെ പ്രതികരിച്ച രണ്ട് ഉസ്താക്കന്മാരുടെ വീഡിയോ കാണിച്ചേട്ടാ.
കുറച്ചു കാലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു പയ്യൻ സ്ത്രീധനം കൂടുതൽ ചോദിച്ചതിന്റെ പേരിൽ ഡോക്ടറായ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന്റെ പേരിലാണ്. ഇന്ന് അതേ സ്ഥാനത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തിനാണ്? അവർ ഒരുമിച്ച് സഞ്ചരിക്കുന്നതിനിടയിൽ തിരക്കേറിയ വാഹനത്തിൽ ഇവന്റെ ശരീരം അവളുടെ ശരീരത്തിൽ തട്ടി എന്ന് പറഞ്ഞിട്ടാണ്. അതിനെ അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് പൊതുമാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെ അപമാനിക്കുകയും ആ മനുഷ്യൻ മനഃപൂർവ്വമാകട്ടെ അല്ലാതിരിക്കട്ടെ, അങ്ങനെ വീഡിയോ ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ എടുക്കാൻ ആർക്കാണ് അധികാരം? അങ്ങനെ അപമാനിക്കുകയും ചെയ്തു. അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആരാണ് ഇവിടെ ചോദിക്കാനുള്ളത്? ആരാണ് പറയാനുള്ളത്? അവകാശം എവിടെയാണ്?
ഈ പ്രദേശത്തെ സദാചാര നിലവാരം ആകെ താറുമാറായിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ ഇരിക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവരും സംസ്കാരമുള്ളവരും ഒക്കെ അത് പറയുന്നുണ്ട്. അതേസമയം അവിടെയൊക്കെ വന്ന് ഉറഞ്ഞു തുള്ളി അല്ല ഞങ്ങൾ ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ പറഞ്ഞ് അലമുറയിടുന്ന ഇത്തരം വളരെ മോശപ്പെട്ട സ്ത്രീകൾ, ഇവരുടെ ഈ മോശപ്പെട്ട ചെയ്തികൾക്കെതിരെ ആണത്തമുള്ള ഏതെങ്കിലും പോലീസുകാരോ ഏതെങ്കിലും നിയമ സംവിധാനങ്ങളോ ഇവിടെയുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്ത് ഒരു കുടുംബത്തിനെ വഴിയാധാരമാക്കി സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കി ലൈക്കിനും കമന്റിനും ഷെയറിനും റീൽസിനും വേണ്ടി ഇങ്ങനെ ചെറ്റത്തരം ചെയ്യുന്ന പെണ്ണുങ്ങളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരുടെ പേര് പറഞ്ഞാൽ കേസ്, അവരെ മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞാൽ കേസ്. ഇവിടെ പുരുഷന്മാർ മനുഷ്യരല്ലേ, അവർക്ക് ജീവിക്കണ്ടേ?
നീ എന്താ അണ്ടി കളഞ്ഞ അന്നാലെ പോലെ ഇരിക്കുന്നത്? എന്തെങ്കിലും വാ തുറന്നൊന്ന് പറ.
സംഖ്യയൊക്കെ ഉണ്ടല്ലോ, ഉസ്താക്കന്മാർ ഇതിനെതിരെ പ്രതികരിക്കാത്തതാണ് ഏറ്റവും കൂടുതൽ കുരുപൊട്ടലുണ്ടാക്കുന്നത്. ഉസ്താക്കന്മാർ തന്നെയാണ് ഇത്തരം ചെറ്റത്തരങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് ചാണക സംഖ്യകളെ.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ല.
പറയപ്പെട്ട ഒരു കാര്യത്തിലും പ്രതിഫലിക്കാൻ കഴിയാതെ എങ്ങനെ എനിക്കൊന്ന് വൈറലാകണമെന്ന ആഗ്രഹത്തോടുകൂടി വെമ്പി നടക്കുന്ന ചില ആളുകൾ ഇപ്പോൾ എടുക്കുന്ന പണിയാണ് മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്ത ആളുകൾ. അതിൽ ഇന്ന് എരിഞ്ഞു തീർന്ന ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ദീപകെ മാപ്പ് പറയുകയാണ്, ഒന്നും ചെയ്യാനില്ല, നിസ്സഹായനാണ്, ഒന്നും ചെയ്യാനില്ല. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബസ്സിൽ പോയ നാൻസി റാണി, വർത്തമാന കാലഘട്ടത്തെ ശീലാവതി, ആ ശീലാവതിയുടെ ഏതോ ഭാഗത്ത് ആ ചെറുപ്പക്കാരനെ കയ്യൊന്ന് കൊണ്ടുവന്ന് പറഞ്ഞ ആ ദൃശ്യം അങ്ങനെ തന്നെ അവിടെ ഒപ്പിയെടുത്ത് അവൻ മനഃപൂർവ്വം ചെയ്താണ് നമ്മൾ സോഷ്യൽ മീഡിയ വഴി മുഴുവൻ നാറ്റിച്ചു.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
നിങ്ങളെ ജനം വിടുമെന്നും മറക്കുമെന്നും വിചാരിക്കണ്ട. മനസാക്ഷിയുള്ള ഓരോ മനുഷ്യരും നിങ്ങൾ അവഗണിക്കും. നിങ്ങളെ ഓർക്കുമ്പോൾ അവർ വെറുപ്പോടുകൂടി സംസാരിക്കും. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ തോന്നിവാസമുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ജീവിതമാണ് ഇല്ലാതാക്കി കളഞ്ഞത്.
നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിനും പ്രവർത്തികൾക്കും വലിയ പ്രയോറിറ്റി കിട്ടുമെന്ന് കാണുമ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന അഹങ്കാരം കൊണ്ട് എത്ര മനുഷ്യന്മാരുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? ഒരു മനുഷ്യൻ ഒരു നിലക്കും ആ വീഡിയോ കാണുന്ന ഒരാൾക്ക് അയാൾ തെറ്റിയെന്ന് തോന്നുന്നു, അങ്ങനെ പോലും തോന്നാത്ത ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ച് അവനെ നാണം കെടുത്തി അതുവഴി വൈറലാകാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അപ്പം നീ വൈറലാകുന്നുണ്ടല്ലോ, എല്ലാവരുടെ മുമ്പിൽ നീ വൈറലാകുന്നുണ്ടല്ലോ. മരണം രോഗാവസാനം വരെ നിങ്ങളെന്നും മുഖം മനുഷ്യർ, ഇവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാരും മറക്കത്തില്ല.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.